നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കോടിയേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വ്യാപനത്തിനെതിരെ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. KPCC general secretary advocate P M Niyas ഉദ്ഘാടനം നിർവഹിച്ചു.
എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് കോടിയേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള നൈറ്റ് മാർച്ച്, കെപിസിസിയുടെ ആദരണീയനായ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി.എം. നിയാസ് ഉദ്ഘാടനം ചെയ്ത നൈറ്റ് മാർച്ച് ഇത് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. മയക്കുമരുന്ന് ലഹരിയിൽ സ്വന്തം അമ്മയെയും പെങ്ങന്മാരെയും തിരിച്ചറിയാൻ കഴിയാതെ ചത്തൊടുങ്ങുന്ന കൊലപാതക പരമ്പരകൾ വഴി കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ, മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ നൈറ്റ് മാർച്ചിൽ അണിചേരണമെന്ന് സ്നേഹപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹമുള്ളവരെ, കൊലപാതക പരമ്പരകൾ കൊണ്ട് വിറങ്ങലിച്ചു നിൽക്കുന്ന കേരളത്തിൽ സ്വന്തം അമ്മയെയും പെങ്ങന്മാരെയും തിരിച്ചറിയാൻ കഴിയാതെ മയക്കുമരുന്ന് ലഹരിയിൽ കൊലപാതകങ്ങൾ നടത്തുന്ന ദുഷ്ടന്മാർക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ലഹരി മാഫിയക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കോടിയേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള നൈറ്റ് മാർച്ച് ഇത് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഇതുവഴി കടന്നു വരികയാണ്. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും നൈറ്റ് മാർച്ചിൽ അണിചേരണമെന്ന് ഞങ്ങൾ സ്നേഹപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
ലഹരി മാഫിയക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന സർക്കാരായി കേരളത്തിലെ പിണറായി സർക്കാർ മാറിയെന്ന് KPCC general secretary advocate Muhammad Riyas. ലഹരി വ്യാപനത്തിനെതിരെ കോടിയേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച നൈറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉള്ള പോരാട്ടം ഉയർത്തുന്ന ഒരു പരിപാടിയാണ് ഈ നൈറ്റ് മാർച്ച്. ജനങ്ങളുടെ മനസാക്ഷിയിൽ നിന്നുയരുന്ന അതിശക്തമായ പ്രതിഷേധ ശബ്ദമാണ് അത്. പിണറായി വിജയൻ എന്ന് പറയുന്ന കരാളഹസ്തൻ ഈ രാജ്യത്തെ ലഹരിക്ക് അടിമയാക്കുന്ന സംവിധാനം ഉണ്ടാക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കുമെതിരായുള്ള ഒരു സ്ത്രീകളുടെ രോദനമാണ്, സ്ത്രീകളുടെ പ്രതിഷേധമാണ്. ഇവിടെ എക്സൈസ് വകുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം പോക്കറ്റ് വീഴ്ച, കാലി വീഴ്ച, പൂർണ്ണമായും കീശയിലേക്ക് ഈ നമ്മുടെ എല്ലാ സ്വത്തും സമ്പാദ്യവും അവരുടെ സ്വന്തം പോക്കറ്റിലേക്ക് മാറ്റുന്ന എക്സൈസ് വകുപ്പിനെയും അതിന്റെ മന്ത്രി രാജേഷിനുമെതിരെയുള്ള അതിശക്തമായ പോരാട്ടമാണ്. ഈ പോരാട്ടം നമുക്ക് മുന്നോട്ട് പോകണം. ഞാൻ ഒറ്റ കാര്യം മാത്രം ഈ സ്ത്രീകളുള്ളതുകൊണ്ട് പറയാം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒരു മാസക്കാലമായി കേരളത്തിൽ സമരം നടക്കുകയാണ്. എന്താണ് സമരം? ആശമാർ. ആരാണ് ആശമാർ? നിങ്ങൾ വെച്ച കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിങ്ങളുടെ സ്വന്തം പാർട്ടിക്കാരെ കുത്തി നിറച്ചുള്ള ആശാ വർക്കർമാർ എന്തെല്ലാം സേവനമാണ് കഴിഞ്ഞ കോവിഡ് കാലത്ത് നമുക്ക് ചെയ്തത്. കഴിഞ്ഞ കോവിഡിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തുകളിലേക്ക് വേണ്ട നികുതി പിരിവിനുള്ള കടലാസ് പോലും ആശമാരിൽ കൊടുത്തയച്ചു.
ബ്ലോക്ക് കോൺഗ്രസ് committee president K Sasidharan master അധ്യക്ഷത വഹിച്ചു. DCC general secretary T Jayakrishnan, DCC അംഗം വി സി പ്രസാദ്, സി പി പ്രസീൽ ബാബു, വി ദിവാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, തലശ്ശേരി.